നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ ഉദയഭാനു ശ്രീകലയും കൂടെ ശ്രീദേവിയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം കാട്ടുചെടികളൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് വലിയ വില കൂടിയ ചെടിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അമ്മേ എന്തോ ഒരു വൃത്തികെട്ട സ്മെല്ല് വരുന്നില്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉദയഭാനു ശ്രീകലയും പെട്ടുപോയി. ഉദയഭാനു പെട്ടെന്ന് പറഞ്ഞു, മോളെ ഈ ചെടിക്ക് അങ്ങനെ സ്മെല്ലൊന്നുമില്ല, ഇത് സ്മെല്ലില്ലാത്ത ചെടിയാ, അതല്ലേ പറഞ്ഞ ഔഷധ ചെടിയാന്ന് പറഞ്ഞത്. ഇതിന്റെ ഔഷധ ഗുണം മോൾക്ക് അറിയത്തില്ലാത്തോണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സുകന്യ ചോദിച്ചു, അല്ല ഉദയഭാനു സാറേ ഇതിനെത്രയാ വിലയെന്ന് ചോദിക്കുകയാണ്. ഓ വിലയോ, ഇതിന്റെ ഒരു വള്ളിക്ക് അമ്പതിനായിരം രൂപ വരുമെന്ന് പറയണം. അമ്പതിനായിരം രൂപയോ? അതെ അമ്പതിനായിരം രൂപ വരുമെന്ന് പറയാം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, കണ്ട ഓടെ കിടന്ന ചെടിയൊക്കെ പറിച്ചു വന്നിട്ടാണ് അമ്പതിനായിരം രൂപ എന്ന് പറയുന്നു. പറയടാ പറ, നീ കുറെ കൂടെ അങ്ങ് തള്ളി മറിക്ക് എന്ന് ബാലൻ മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, ഇത്രയും വിലയൊക്കെയുള്ള ചെടിയാണോന്ന് ചോദിച്ചു. പിന്നല്ലാതെ, അതെ കൊറിയയിലുള്ള ആൾക്കാരെ ഇതൊക്കെ അരച്ചാ കുടിക്കണേന്ന് പറയണം. സാധാരണ ഗർഭിണികളായിരിക്കണ സമയത്ത് ഇതൊക്കെ ലേഹ്യം വെച്ച് കുടിക്കും, അതുകൊണ്ടല്ലേ അവരുടെ കുട്ടികൾക്കൊക്കെ നല്ല ബുദ്ധി ആരോഗ്യശക്തിയൊക്കെ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു. പ്രത്യേകിച്ച് ഗർഭിണികളാ ഇത് കുടിക്കുന്ന, അതല്ലേ ഞാന് ഇത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും അത് അവിടുന്ന് ഇവിടം വരെ കൊണ്ടുവന്നേന്ന് ചോദിച്ചു. അത് മാത്രമല്ല കൊറിയക്കാരുടെ സ്കിൻ ടോൺ കണ്ടിട്ടുണ്ടോ, നല്ല വെളുത്ത് തുടുത്ത് ചുമന്ന്. എന്തുകൊണ്ടാ അവര് ഇതൊക്കെ കഴിക്കുന്നോണ്ടാ ഇതൊക്കെ കഴിക്കണമെന്ന് പറയണം. അതെ ശ്രീദേവിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ബുദ്ധിശക്തി കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ ഇതൊക്കെ ലേഹ്യം വെച്ച് കുടിക്കണം, അല്ലെങ്കിലോ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ മതി, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പം ശ്രീദേവി ആകെപ്പാടെ പെട്ട് നിൽക്കുവാണ്. എന്ത് ചെയ്യാൻ പറ്റും? അച്ഛനും അമ്മയും കൂടെ കള്ളത്തരം പറഞ്ഞങ്ങോട്ട് കുതിച്ചു വരുവാണ്. ഇതിൻ്റെ ഒരു അറുതി ഇല്ലാന്ന് തോന്നേ. ഇങ്ങനെയാണെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് ശ്രീദേവിക്ക് മനസ്സിലായി. അപ്പോഴേക്കും മീനാക്ഷിയുടെ അടുത്ത ചോദ്യം, അല്ലെങ്കളെ ഈ ചെടിയുടെ പേരെന്താന്ന് ചോദിച്ചു. പെട്ടു. ബാലൻ പറഞ്ഞു, പറയടാ പറ, അടുത്ത കള്ളം നീ എന്തേലും പറിച്ചു വിട്, ഇത്രയും വലിയ കള്ളത്തരം പറഞ്ഞല്ലേ. അപ്പോഴേക്കും ഉദയഭാനു ഒന്ന് അന്താളിച്ചു. അല്ല മോളെ, പേരിലൊക്കെ എന്തിരിക്കുന്നു? അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, എന്നാലും ഒരു പേര് കാണുമല്ലോ ചെടിക്ക്, പേര് വേണമല്ലോ എന്ന് പറയണ. എന്ത് പേര് പറയുന്നോർത്ത് പരസ്പരം ഉദയഭാനു ശ്രീകലയെ നോക്കുകയാണ്. എന്തേലും പേര് പറയാതെ രക്ഷയില്ല, പക്ഷെ എന്താ പേര് പറയേണ്ടതെന്ന് പറയത്തില്ല. ആ സമയത്താണ് ആനന്ദ് അങ്ങോട്ട് വരുന്നത്. ആനന്ദ് വന്നിട്ട് പറഞ്ഞു, ഫ്രോഡെന്ന് പറയണം. അപ്പോഴേക്കും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം ആ ഫ്രോഡെന്നുള്ള പേര് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, നീ ആരെയാടാ ഫ്രോഡെന്ന് വിളിച്ചതെന്ന് ചോദിക്കണം. ആ സമയത്ത് ശരിക്കും പെട്ടുപോയി ആനന്ദ്. പെട്ടെന്ന് ആനന്ദ് പറഞ്ഞു, അത് പിന്നെ ഞാൻ ആരെയും വിളിച്ചല്ലമ്മേ, ഞാൻ ഈ ചെടിയുടെ പേര് പറഞ്ഞ. ചെടിയുടെ പേരോ? ഫ്രോഡെന്നോ? ഇതാണ്ടാ ചെടിയുടെ പേരെന്ന് ബാലൻ ചോദിച്ചു. അല്ല അത് പിന്നെ ഫ്രോങ്ക്. ഫ്രോങ്കോ? അതെ അതാ ഈ ചെടിയുടെ പേരെന്ന് പറയണം.
അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ആ ശരി ശരിയാ, അങ്ങനെയാന്ന് പറയണ. ഉദയഭാനുവിന് തല കുനിക്ക് സമ്മതിക്കാല്ലേ പറ്റുള്ളൂ. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, അല്ലടാ നിനക്ക് ഈ ചെടിയുടെ പേരൊക്കെ അറിയാവോ? ഇപ്പോഴല്ലേ നീ ഈ ചെടി കാണുന്നേ, പിന്നെ നീ എങ്ങനെ ഇതാ ചെടിയാന്ന് മനസ്സിലാക്കിന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ ഞാന് ശ്രീദേവി എന്നോട് പറന്നു പറഞ്ഞു. ശ്രീദേവിയുടെ തലയിലേക്ക് വെച്ച് കെട്ടിക്കൊടുത്തു. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, ഓഹോ അപ്പം മോള് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അച്ഛനും അമ്മയും ചെടിയൊക്കെ ആയിട്ട് വരൂന്ന്. അല്ല അത് പിന്നെ വിളിച്ചു കഴിഞ്ഞപ്പം ആ അച്ഛനും അമ്മയും പറഞ്ഞായിരുന്നു ചിലപ്പോ ഇന്ന് വരുമായിരിക്കുന്നു, ഉറപ്പൊന്നും പറഞ്ഞില്ലായിരുന്നു. ഓ അങ്ങനെ വരട്ടെ കാര്യങ്ങള്, അപ്പൊ അതായിരുന്നു കാര്യം, ഇപ്പോഴല്ലേ മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഗോമതി പറഞ്ഞു, അതെ നിങ്ങൾ കുറച്ച് മടുത്തു വന്നേക്കുന്നില്ലേ, കുറച്ചേരം പോയി റെസ്റ്റ് എടുക്കുക, മോളെ ദേവി ഇവരെ അകത്തേക്ക് വിളിച്ചോണ്ട് പോകാൻ പറയണ. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു വരാൻ പറയണ. ആ സമയം ആനന്ദ് പറഞ്ഞു ബാബ അകത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെയാണ് കൂട്ടിക്കൊണ്ടു പോയപ്പോ സുകന്യ എന്ത് ചെയ്തു, സുകന്യക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവര് കുടിച്ച ജ്യൂസ് ഗ്ലാസ് ഒക്കെ സുകന്യ എടുക്കാൻ തുടങ്ങിയപ്പോ ഗോമതി പറഞ്ഞു വേണ്ട ഞാൻ ഇതൊക്കെ എടുത്തോളാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോ മീനാക്ഷി എന്ത് ചെയ്തു, ഇങ്ങനെ ആലോചിക്കുകയാണ്. മീനാക്ഷിക്ക് ഒരു എത്തും പിടിയും കിട്ടിയില്ല. മീനാക്ഷി പെട്ടെന്ന് ഒരു ചെടിയുടെ ഇല കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു, അതൊന്നും ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുകയാണ് എന്റെ പേര്. പിന്നീട് ഗോമതി അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോ ഗോമതി പറഞ്ഞു, അമ്മേ അമ്മ എവിടെ നിന്നേന്ന് പറഞ്ഞു. എന്താ മോളെ? അമ്മേ ഈ ലോകത്തില് ഫ്രോങ്ക് എന്ന് പറയുന്ന പേരുള്ള ഒരു ചെടി ഇല്ലാന്ന് പറയണം. ചെടി ഇല്ലാന്നോ? അതേന്നേ, ഈ ലോകത്തിൽ അങ്ങനെ പേരുള്ള ചെടിയില്ല. അതേ മോളെ, ഗൂഗിളിൽ സെർച്ച് ചെയ്താ ഇല്ലാത്ത എത്രയോ ചെടികളൊക്കെ ഉണ്ട്. ഏ അങ്ങനെയല്ലമ്മേ, ഈ ലോകത്തുള്ള എല്ലാ സാധനങ്ങളും ഗൂഗിളിനകത്തുണ്ട്, സെർച്ച് ചെയ്താൽ കാണാൻ പറ്റൂന്ന് പറഞ്ഞു. ആണോ? അങ്ങനെയാണെങ്കിൽ ഞാനുണ്ടോന്ന് ചോദിച്ചു. അതിപ്പം അമ്മയുണ്ടോന്ന് ചോദിച്ചാ അമ്മയില്ല. ഹാ അന്നേരം ഞാനുണ്ടല്ലോ. എന്നിട്ട് ഞാൻ ഗൂഗിളിനകത്തുണ്ടോ? ഇല്ലല്ലോ, അത്രയേ ഉള്ളൂ. ഇത് കേട്ടപ്പോ മീനാക്ഷിക്ക് പിന്നെ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. മീനാക്ഷി പറഞ്ഞു ഉം ശരിയെന്ന് പറയണം. അങ്ങനെ ഗോമതി നീ അകത്തേക്ക് കയറി വരാൻ പറഞ്ഞു. അങ്ങനെ മീനാക്ഷിയും കൂട്ടി ഗോമതി അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് ബാലനിങ്ങനെ ആലോചിച്ചു, ഒരു പണി കൊടുക്കണം, ഇതങ്ങനെ കൊടുത്തിട്ട് കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ല. ഉദയഭാനു പെരുങ്കള്ളൻ തന്റെ വീട്ടിൽ കയറി മേഞ്ഞോണ്ടിരിക്കുക, അവനിട്ടൊരു പണി കൊടുത്തില്ല അവൻ ഇനിയും വന്നോണ്ടിരിക്കും, ഇതൊന്ന് തടയണം എന്നൊക്കെ ഇങ്ങനെ ബാലൻ തീരുമാനിച്ചു. പിന്നീട് മുറിയിലേക്ക് വന്ന ആനന്ദ് ഭയങ്കര ദേഷ്യത്തോടു കൂടിയിട്ട് ഉദയഭാനുവിനെ ശ്രീലെ നോക്കണം. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിച്ചു. അല്ല മോനെ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ ഒന്ന് കാണണ്ടേ എന്ന് ഉദയഭാനു ചോദിച്ചു. മോളെ കാണണമെന്നോ? ഞാൻ നിങ്ങളോട് അന്നേ പറഞ്ഞ ഏ മോളെ കാണാനെന്ന് പറഞ്ഞ ആ വീടിന്റെ ഈ വീടിന്റെ പടി കടന്നേക്കരുന്ന്, എന്നിട്ട് നിങ്ങൾ പിന്നെ എന്ത് ധൈര്യത്തിൽ എങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, മോനെ അത് പിന്നെ ഞാന് എനിക്കെല്ലാം മനസ്സിലായി, ഇവള് പറഞ്ഞിട്ടായിരിക്കുമല്ലേ, ഇവള് വിളിച്ചിട്ടായിരിക്കും നിങ്ങൾ വന്നാലേന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ഏയ് ആനന്ദേട്ടാ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, വരില്ലെന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നേ, വരാൻ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, എടാ മോനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ കണ്ടേ, അവള് ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്കും ആഗ്രഹമില്ല ഞങ്ങളുടെ മോളെ കാണണമെന്ന്. ആഗ്രഹം അതൊക്കെ മനസ്സിൽ വെച്ചാ മതി. നിങ്ങൾ ചെയ്ത ചതി എനിക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്നതല്ല. നിങ്ങൾ എന്റെ ജീവിതം തകർത്തു, എന്റെ വ്യക്തിത്വം നിങ്ങൾ ഇല്ലാതാക്കിയത്.
നിങ്ങൾക്കറിയാവോ, നിങ്ങൾ കാരണം ഞാൻ ഇത്രമാത്രം ഇപ്പൊ വിഷം എത്രമാത്രം ഇപ്പൊ വിഷമിക്കുന്നുണ്ടെന്ന് അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ ചതിയും വഞ്ചനയോട് കൂടിയിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും. ഓ, അപ്പൊ നിനക്ക് ആ പേടിയുണ്ടല്ലേ ആരെങ്കിലും കേൾക്കുന്നുള്ളേ? കേൾക്കുന്നവരൊക്കെ കേൾക്കട്ടെ, ഞാനിങ്ങനെ എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ വീർപ്പ് മുട്ടിയിരിക്കണേ. ചില സമയത്ത് എന്റെ സങ്കടങ്ങളൊക്കെ അണ പൊട്ടി ഒഴുകും. അതൊന്നും നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അല്ലെങ്കിലും നിനക്കൊക്കെ ഈ ചതിക്കാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ. ആ സമയം ഉദയഭാനു പറഞ്ഞു, എന്റെ മോളെ കുറ്റപ്പെടുത്തി പറയില്ല, അവള് തെറ്റും ചെയ്തിട്ടില്ല. ഹും, അവള് തെറ്റ് ചെയ്തിട്ടില്ലായിരിക്കും, പക്ഷെ നിങ്ങൾ ചെയ്ത തെറ്റിനൊക്കെ അവള് കൂട്ടുനിന്നില്ലേ, അത് തന്നെ ഒരു വലിയ തെറ്റ് തന്നെയല്ലേ. പിന്നെ നിങ്ങളുടെ മോളെ ഇപ്പൊ ഇവിടെ ഞാൻ നിർത്തിയിരിക്കുന്നതിന്റെ കാരണം അറിയാലോ, എന്റെ കുഞ്ഞ് അവളുടെ വയറ്റുള്ളതുകൊണ്ട് മാത്രം. അല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ മോളിവിടെ ഒരു കാരണവശാലും നിൽക്കില്ലായിരുന്നു. പക്ഷെ നിങ്ങളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ആ സമയം ഉദയഭാനു പറഞ്ഞു, മോനെ ഇങ്ങനെ പറയരുത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ കാണണമെന്ന് ആഗ്രഹമില്ലേ. ആ സമയം ആനന്ദ് പറഞ്ഞു, പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയണ, ഇനി ഈ പേരും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്, നാണമുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് കുറെ അധിക്ഷേപിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ട മതി നിർത്താൻ പറയണോ. ഓ, നിന്റെ അച്ഛനും അമ്മയും പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ നിനക്കങ്ങോട്ട് പൊള്ളി, നിനക്കങ്ങോട്ട് കൊണ്ടല്ലേ. അത് കേട്ടപ്പം ദേവി പറഞ്ഞു, അതല്ല ആനന്ദേട്ട, എന്റെ വീട്ടിൽ വെച്ച് തന്നെ ഞാൻ ഇവരെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്റെ വീട്ടിൽ വെച്ച് എന്തെങ്കിലും പറയണ കുഴപ്പമില്ല, അവർ ഈ വീട്ടിലേക്ക് വന്നു കയറിയതാ. അപ്പൊ ആനന്ദേട്ടൻ ഇങ്ങനെയൊന്നും വിളിച്ചു പറയരുത്, ആനന്ദേട്ടന് ചേർന്ന കാര്യമല്ല, ആനന്ദേട്ടന്റെ സ്വഭാവത്തിന് ചേർന്ന കാര്യമല്ല ഇതൊന്നും. ആനന്ദേട്ടൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അല്ലായിരുന്നു, ഞാനിങ്ങനെയൊന്നും ആയിരുന്നില്ല, എന്നെ ഇങ്ങനെ നിങ്ങളൊക്കെ ആക്കി മാറ്റിയതാ. എന്റെ വ്യക്തിത്വം തന്നെയാ നിങ്ങളൊക്കെ കാരണം ഇല്ലാതായത്. അറിയാവോ, എനിക്കിപ്പോ ഒരു മനുഷ്യനെയും വിശ്വാസമില്ല. എന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും അമിതമായിട്ട് സ്നേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ, എന്തേലും ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരെയൊക്കെ സംശയമാ, ഇനി അവരെന്നെ ചതിക്കാനുള്ള പുറപ്പാടാണോന്ന്. കാരണം നിങ്ങൾ എനിക്ക് സമ്മാനിച്ച അങ്ങനെ ഒരു ദുരന്തമായിരുന്നല്ലോ. എനിക്ക് ആ പഴയ ആനന്ദിനെ വേണം. നിങ്ങൾക്ക് ആ തിരിച്ചു തരാൻ പറ്റുമോ? ഒരിക്കലുമില്ല, നിങ്ങളെ കൊണ്ട് അതിന് സാധിക്കില്ല എന്ന് പറയണം. ഓരോ നിമിഷം ഞാൻ നീറി നീറി കഴിയുക, ഞാനൊരു സംശയരോഗിയായിട്ട് മാറുമോന്ന് പോലും ചില സമയത്ത് ഞാൻ ചിന്തിച്ചു പോകുന്നുണ്ട്. അമ്മാതിരിയാണ് എന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കണേ. അതൊന്നും നിങ്ങളോടൊന്നും പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. കാരണം നിങ്ങൾക്ക് ഈ ചതിയും വഞ്ചനയൊന്നും പുത്തിരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. എന്റെ വ്യക്തിത്വം തകർന്നുപോയി, നിങ്ങളെല്ലാരും കൂടെ കൂടി എന്നെ തീർത്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആനന്ദ് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും ശ്രീദേവി ഉദയഭാനോട് പറഞ്ഞു, അച്ഛാ നിങ്ങൾ ദൈവത്തെ ഓർത്തൊന്ന് പോയി തരാവോ? ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ നിങ്ങളോട് ഇങ്ങോട്ടേക്ക് വരില്ലെന്ന്, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അപ്പോഴേക്കും ഉദയഭാനു ശ്രീദേവിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, മോളെ എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്, നീ സമാധാനിക്ക്, സങ്കടപ്പെടുവൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഹും, സങ്കടപ്പെടുവൊന്നും വേണ്ടാന്ന് പോലും ഇടയ്ക്കിടയ്ക്ക് ഇവൾക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയണം.
എന്താ ആനന്ദ പറഞ്ഞേ? എന്റെ മോളെ നീ ഉപദ്രവിക്കാറുണ്ടോ? ശേ, ഞാൻ ഉപദ്രവിക്കാറൊന്നുമില്ല. അങ്ങനെ പെണ്ണുങ്ങളെ തല്ലുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ നല്ല രീതിയിൽ പറയാറുണ്ട്, എന്റെ വായി വരുന്നതൊക്കെ ഞാൻ വിളിച്ചു പറയാറുണ്ട്. അത് കേട്ടപ്പം ഉദയഭാനു ശ്രീദേവിയോട് പറഞ്ഞു, മോളെ എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്, നീ സങ്കടപ്പെടാതിരിക്കും കേട്ടോ. ഒരച്ഛന്റെ വേദനയാ, ഇങ്ങനെയൊക്കെ കാണാൻ വരുമ്പോ ഇങ്ങനെയൊക്കെ കേട്ടെന്നിരിക്കും. ഞങ്ങൾ ചെയ്ത ചതിയുടെ ഫലമായി ഇതൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ കാണാതിരിക്കാൻ പറ്റില്ല. നീ ഞങ്ങളുടെ മോളല്ലേ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ കാണാൻ ഞങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾ വരൂന്ന് പറയണ. ശ്രീകല പറഞ്ഞു, അതെ, എന്തൊക്കെ ചീത്ത പറഞ്ഞു പറഞ്ഞാലും ഞങ്ങളത് വന്ന് കേൾക്കും, തല കുനിച്ച് കേട്ടിട്ട് പോകത്തുള്ളൂ. അതുകൂടെ കേട്ടിഞ്ഞപ്പോ ശ്രീദേവിക്ക് ഭയങ്കര സങ്കടമായി. ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുവാണ്. ആ സമയത്ത് സുകന്യ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് ശ്രീദേവി അങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സുകന്യ വന്നിട്ട് ഒരു ഗ്ലാസ് ജ്യൂസ് അങ്ങോട്ട് ശ്രീദേവിക്ക് കൊടുക്കണം. ദേ ദേവി, ഇവരൊക്കെ ജ്യൂസ് കുടിച്ചു, ആപ്പിൾ ജ്യൂസ് കുടിച്ചു, ശ്രീദേവി ഒന്നും കുടിച്ചല്ലോ, ഈ ജ്യൂസ് കുടിക്കാൻ പറയണ, ഇത് അവക്കാഡോ ജ്യൂസാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, എന്ത് ജ്യൂസാ? Avocado juice. അതെ, ഈ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നന്നായിട്ട് ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം. ശ്രീദേവിയുടെ കൂടെ എപ്പോഴും ആരെങ്കിലുമൊക്കെ വേണമെന്നേ, ഞാനിവിടെ ഉണ്ടല്ലോ, ഞാനിവരുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കിക്കോളാം ഉദയഭാനു സാറേ എന്നൊക്കെ വലിയ ആള് കളിച്ച് സുകന്യ പറയാണ്. എങ്ങനെയെങ്കിലും ഉദയഭാനുന്റെ ശ്രീകലയെ ഒന്ന് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ് സുകന്യ അങ്ങനെയൊക്കെ പറയണേ. പിന്നീട് ശ്രീദേവി പറഞ്ഞു, കുടിക്ക് ദേവി അങ്ങോട്ട്, ഇതെന്താ ഇങ്ങനെ വെച്ചോണ്ടിരിക്കണേ, നന്നായിട്ട് അങ്ങോട്ട് കുടിക്കാനൊക്കെ പറയാണ്. ശ്രീദേവി അന്തം വിട്ടുപോയി. തന്നോട് എന്തിനാ എത്ര സ്നേഹം കാണിക്കണമെന്ന് പോലും ദേവിക്ക് മനസ്സിലായില്ല. പിന്നീട് ഉദയഭാനുവിനും ശ്രീകലയോടും ആനന്ദ് പറഞ്ഞു, കണ്ണുകൊണ്ട് കാണിച്ച് പോകാൻ പറയണ. അങ്ങനെ അവർ ശ്രീദേവി എടുത്തു വന്നിട്ട് പറഞ്ഞു, എന്നാ ശരി ഞങ്ങളങ്ങോട്ടേക്ക് ഇറങ്ങാൻ തുടങ്ങുമെന്ന് പറയണ. ഇറങ്ങാനോ? ഇന്ന് പോവാനായിട്ടാ? അതെ, നിങ്ങൾ മടുത്തു വന്നല്ലേ ഉള്ളെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഏയ് അവർക്കൊന്ന് പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, ആ പോണം മോളെ, എനിക്കിന്നേ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയാം. മീറ്റിംഗ്? എന്ത് മീറ്റിംഗ്? അത് എനിക്കിന്ന് ഒരു യാത്ര പോണെന്ന് പറയണ. യാത്രയോ? എങ്ങോട്ടാ സാറേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആനന്ദ് ചാടി കയറി പറഞ്ഞു, അത് പിന്നെ മലേഷ്യയില്. മലേഷ്യയിലോ? ഉത്തര കൊറിയന്ന് വന്നല്ലേ ഉള്ളൂ, അപ്പോഴേക്കും മലേഷ്യയിലേക്ക് പോവാണോ? അതെ, അല്ല അങ്ങോട്ടേക്ക് എന്തിനാ പോണേന്ന് ചോദിച്ചു. ആ അവിടെയല്ലേ ബിസിനസ് ഉള്ള, അവിടെയും ബിസിനസ് ഉണ്ടെന്ന് പറയണ. ബിസിനസ് മലേഷ്യയിലുണ്ടോ? സുകന്യ അന്താളിച്ചു പോയി. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, പിന്നെ ഉണ്ടോന്നോ, അവിടെ രണ്ട് ഫാക്ടറി, രണ്ടല്ല മൂന്ന് ഫാക്ടറി ഉണ്ടല്ലേ അങ്കിളെന്നൊക്കെ ചോദിച്ചു. ഉം അതെ അതെ. ആഹാ, അപ്പം മലേഷ്യയിലോ കൊറിയയിലോ ഒക്കെ ഫാക്ടറി ബിസിനസ്സും ഒക്കെ ഉണ്ടല്ലേ? അല്ല ഈ ഇതൊക്കെ ആരാ സാറേ നോക്കി നടത്തുന്നത്? സാറിനെ കൊണ്ട് ഒറ്റയ്ക്ക് ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചു. പിന്നല്ലാതെ അതിന് സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ. ഓ അങ്ങനെയാണല്ലേ, എന്നാലും ഉയ്യോ കഷ്ടം തന്നെ കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാന്ന് പറഞ്ഞാല്. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, പിന്നെ പിന്നെ ആണോന്നോ, ഇത്രയും ബിസിനസ്സൊക്കെ നോക്കി നടക്കുന്ന പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നും അല്ലല്ലോ. പിന്നീട് ആനന്ദ് കണ്ണും കൊണ്ട് കാണിക്കും ഇറങ്ങി പോരായിട്ട്. അങ്ങനെ ഒടുവില് ഉദയഭാനു ശ്രീകലയും കൂടെ യാത്ര പറഞ്ഞ് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. എങ്ങനെയെങ്കിലും അവരെ ഒന്ന് പറഞ്ഞു വിട്ടാൽ മതിയെന്ന് മാത്രം ഉണ്ടായിരുന്നുള്ളൂ ശ്രീദേവിക്ക്. കാരണം ഇവിടെ നിൽക്കുന്നിടത്തോളം ഇനിയിപ്പം സുകന്യയായിട്ടും ആനന്ദേട്ടനായിട്ടും ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ദേവിക്ക് അറിയായിരുന്നു. പിന്നീട് ഉദയഭാനു ശ്രീകലയുടെ ഹാളിലേക്ക് വരും. ഗോമതിയും മീനാക്ഷിയും ബാലനൊക്കെ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉദയഭാനു വന്നിട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ സുകന്യ പറഞ്ഞു, അല്ല ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെന്നൊക്കെ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പം ഉദയഭാനു പറഞ്ഞു, അല്ല അത് പിന്നെ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അയ്യോ അങ്ങനെ പറയരുത്, ഉദയഭാനു സാറിന് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കണ്ടേന്ന് ചോദിച്ചു. ആനന്ദ് പറഞ്ഞു, അതെ അച്ഛനും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, ഒത്തിരി ജോലിക്കാരുള്ളതെന്നല്ലേ പറഞ്ഞേ, അപ്പൊ രണ്ടു ദിവസം പോയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അതെ മലേഷ്യക്ക് പോകാനുള്ളതല്ലേ അങ്കിളെന്ന് ചോദിച്ചു. അതെ മലേഷ്യക്ക് പോകണം, അതെ അവിടുത്തെ കാര്യങ്ങളൊക്കെ സ്റ്റാഫ് നോക്കത്തില്ലേ. ആനന്ദ് പറഞ്ഞു, ഏയ് അത് പറ്റില്ല, കാരണം അവിടെ ഒരു പുതിയ ബിസിനസ് എഗ്രിമെന്റ് നടത്താനായിട്ട് പോവാന്ന് പറഞ്ഞു. പുതിയ എഗ്രിമെന്റോ എന്ന് സുകന്യ ചോദിച്ചു. ആ സമയത്ത് പിന്നെ കള്ളത്തരം പറയാതിരിക്കാൻ പറ്റില്ല ഉദയഭാനുവിന്. ഉദയഭാനു പറഞ്ഞു, അത് പിന്നെ അവിടെ നഷ്ടത്തിലായൊരു കമ്പനി ഉണ്ടായിരുന്നു, ഞാനതങ്ങോട്ട് വാങ്ങി, അങ്ങനെ ആ കമ്പനിയുടെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യുക, അപ്പൊ പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ആനന്ദ് പറഞ്ഞു, അതെ അതെ അതുകൊണ്ട് അങ്കിളിന് പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലനും ഇങ്ങനെ മനസ്സിൽ കരുതി, ദൈവമേ പാവ ആനന്ദ്, അവന് ഉദയഭാനുവിന്റെ ചതിയൊന്നും അറിയത്തില്ലല്ലോ, അവനതെല്ലാം വിശ്വസിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് ആനന്ദ് മനസ്സിൽ വിചാരിച്ചു, തന്റെ അച്ഛൻ പാപം, തന്റെ അച്ഛനൊന്നും അറിയത്തില്ല, അച്ഛൻ ഇവര് പറയുന്ന കള്ളത്തരങ്ങളൊക്കെ വിശ്വസിച്ചോണ്ടിരിക്കുക എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ്. പിന്നീട് ഉദയഭാനുവിനോട് ആനന്ദ് പറഞ്ഞു, അയ്യോ അങ്കളെ, അങ്കളുടെ ഫ്ലൈറ്റ് മിസ്സാവും, പെട്ടെന്ന് തന്നെ ഇറങ്ങണമെന്ന് പറയണ. ആ അയ്യോ സംസാരിച്ചിരുന്ന് ഞാൻ അതും കൂടെ മറന്നുപോയി. പിന്നീട് ശ്രീകല വന്നിട്ട് ശ്രീദേവിയോട് പറഞ്ഞു, മോളെ ഒന്നര മാസമായി, ആരോഗ്യമൊക്കെ നന്നായിട്ട് നോക്കണം, അറിയാലോ വയറ്റൊരു കുഞ്ഞുണ്ടെന്നുള്ള ഓർമ്മ വേണം. ഏ അതൊക്കെ നന്നായിട്ട് നോക്കിക്കോളാം, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ എന്നൊക്കെ സുകന്യ പറയണം. ശ്രീദേവിക്ക് ഒരു കുഴപ്പം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത് ശ്രീകലെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല, ഞങ്ങൾ നല്ല പൊന്നു പോലെ നോക്കുന്നേ, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ടെൻഷൻ വേണ്ടെന്ന് പറഞ്ഞു. ഈ സമയത്ത് മീനാക്ഷിക്ക് ഒരു ചെറിയ സംശയം. മീനാക്ഷി ഗോമതി പറഞ്ഞു, അമ്മേ ഈ സുകന്യേച്ചിക്ക് ഇത് എന്ത് പറ്റി, ഇവര് വന്നപ്പോ മുതൽ ഭയങ്കര ഇളക്കമാണല്ലോ, ഞാനും അത് ശ്രദ്ധിച്ചെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീകല ചോദിച്ചു, നിങ്ങളെന്താ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ കുശലം പറച്ചില്? മീനാക്ഷി പറഞ്ഞു, അമ്മായിയമ്മയും മരുമോളുവോ? ഞങ്ങൾ അമ്മായിയമ്മയും മരുമോളും അല്ല, അമ്മയും മോളുവാ. ആ എന്താണെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ എന്താ അവിടെ രഹസ്യം പറഞ്ഞേ? ഏ അത് പിന്നെ ഞങ്ങളൊന്നും പറഞ്ഞൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെ നമ്മൾ ഒഴിവാക്കി വിടുവാണ്.
അപ്പോഴേക്കും ശ്രീ എന്നാ ശ്രീകല പറഞ്ഞു, അതൊന്നുമല്ല, എന്തോ ഒരു കാര്യം പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത് പിന്നെ ഈ മരുന്ന് എങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞില്ല, അരച്ച് കലക്കി കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ല, അതാ ചോദി പറഞ്ഞേന്ന് പറയണോ. ഓ അതാണല്ലേ, ആ കാര്യം ഞങ്ങളങ്ങോട്ട് വിട്ടുപോയി. പെട്ടെന്ന് ഉദയഭാനു പറഞ്ഞു, ഇത് ഒരു രണ്ടാഴ്ച കാലം വെയിലത്തിലൊന്ന് നന്നായിട്ട് ഉണക്കണം, എന്നിട്ട് വേണം ലേഹ്യമായിട്ട് കുറി കൊടുക്കാനെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുകന്യ പറഞ്ഞു, ഉം അത് ഞാൻ ഏറ്റു, അതൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയണം. സുകന്യക്ക് ഭയങ്കര താല്പര്യമായിരുന്നു ശ്രീദേവിയുടെ കാര്യം നോക്കാനായിട്ട്. എന്നാ ശരി അങ്ങോട്ട് ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് അവരങ്ങോട്ട് ഇറങ്ങി പോവാണ്. പോകുന്ന സമയത്ത് സുകന്യയും കൂടെ സിറ്റൗട്ടിലങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ പോകുന്ന സമയം എല്ലാവരുടെയും യാത്ര പറഞ്ഞിറങ്ങുന്ന സമയത്ത് സുകന്യ ചോദിച്ചു, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരത്തില്ലേന്ന് ചോദിച്ചു. ഉം നോക്കട്ടെ മോളെ, സമയം കിട്ടുവാണെങ്കിൽ ഞങ്ങൾ ഇടയ്ക്ക് വരാം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുവാണ്. ദേവിക്കാണെങ്കിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു, അച്ഛനും അമ്മയും സങ്കടപ്പെട്ട് പോകുന്നതെന്നറിയാം, പക്ഷെ വേറെ നിവൃത്തിയില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.